ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പൊലീത്ത അദ്ദേഹം പറഞ്ഞത് വിവരദോഷമാണ്, അല്ലെങ്കിൽ അദ്ദേഹം വിവരദോഷിയാണ് എന്നത് മുഖ്യമന്ത്രി മനസ്സിലാക്കുന്നതാണോ, പാർട്ടി ഒന്നടങ്കം മനസ്സിലാക്കുന്നതാണോ, പാർട്ടിയുടെ നിലപാടാണോ?
എനിക്കറിയാൻ പാടില്ല.
അദ്ദേഹം ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്, മുഖ്യമന്ത്രി ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ.
അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
പ്രളയം LDFന് വിജയകാരണമാകും എന്ന് വിലയിരുത്താൻ പാടില്ല.
എന്തോ? എങ്ങനെ?
ആക്കണ്ട.
ഗീവർഗീസ് മാർ കൂറിലോസ് അത് അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞത് അദ്ദേഹം വിവാദങ്ങളുടെ സന്തത സഹചാരിയല്ല. വ്യക്തിപരമായ രീതിയിൽ പ്രതികരിക്കുന്ന ചരിത്രം അദ്ദേഹത്തിനില്ല. അദ്ദേഹത്തിന് ആ വാക്കുകൾ സ്വായത്തമല്ല.
വിക്രമൻ ചേട്ടാ, you are great. നീ വെറും വേസ്റ്റ്.
അങ്ങനെ പറ.
ഗീവർഗീസ് കൂറിലോസിനെ വിവരദോഷി എന്ന് പാർട്ടി വിലയിരുത്തുന്നുണ്ടോ?
പറയട്ടെ.
ഇത്രയും പറഞ്ഞിട്ട് നിനക്ക് വ്യക്തമായില്ലേ? അവനത് പറയില്ല, നീ അത് വിടുന്ന.
അതാണ് പറയുന്നത്. വ്യക്തിപരമായി പറയുന്ന ഒരു കാര്യത്തിനും പ്രതികരിക്കുന്ന സ്വഭാവക്കാരനല്ല മുഖ്യമന്ത്രി.
അതിച്ചിരി കൂടുതലല്ലേ ഏട്ടാ?
അപ്പം വ്യക്തിപരമായി അദ്ദേഹം വികാരം കൊള്ളാറില്ല. അദ്ദേഹം വ്യക്തിപരമായി ആരെ ആക്ഷേപിക്കാറില്ല.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
പുരോഹിതന്മാർക്കിടയിൽ വിവരദോഷികളുണ്ട് എന്നതാണ് ആ പുരോഹിതന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത് എന്ന് പറയുന്നത് വ്യക്തിപരമായ പരാമർശമല്ലേ?
അല്ല, അത് പിന്നെ എന്ത്?
അഭിവന്ദ്യനായ കേരളത്തിലെ പുരോഹിതൻ വിവരദോഷിയാണെന്ന് പാർട്ടി വിലയിരുത്തുന്നുണ്ടോ? നാലാമത്തെ തവണയാണേ, ഇനി ചോദിക്കില്ല.
ഒന്ന് പറഞ്ഞു തൊലക്കേ.
ഞാൻ അഞ്ചാമത്തെ തവണ ചോദിച്ചു, ഉണ്ടെന്നോ ഇല്ലെന്നോ അങ്ങേക്ക് പറയാമോ?
അത് തന്നെയാണ് കൃത്യമായിട്ട് ഉത്തരം.
അല്ല, അതിന് മറുപടി പറഞ്ഞില്ല, മറുപടി പറഞ്ഞില്ല.
അതെ.
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ? ഇവൻ പൊട്ടനാണ് മുതലാളി.
ഞാൻ ചോദിക്കുന്നതിന് അങ്ങ് മറുപടി പറയുന്നില്ല.
മാധു അസ്വസ്ഥമാകരുത്.
എന്റെ അസ്വസ്ഥത അവിടെ നിൽക്കട്ടെ.
മാധു അസ്വസ്ഥമാകരുത്.
അങ്ങ് ഏതെങ്കിലുമൊക്കെ പാരഗ്രാഫ് എഴുതിക്കൊണ്ട്
മാധു അസ്വസ്ഥമാകരുത്.
താണ്ടി ഒളിച്ചു കളിക്കുന്നത്.
ചുമ്മാ നമ്പർ ഇറക്കാതെ സത്യം പറ.
ഇതിലെല്ലാം അങ്ങേക്ക് പറയാനുണ്ട്, ചോദ്യത്തിന് ഒഴിച്ച്.
ഞാൻ ചോദ്യത്തിന് കൃത്യം മറുപടി പറഞ്ഞല്ലോ. ഏത് ചോദ്യത്തിന് മറുപടി ഇല്ലാത്തത്?
ഇല്ല. ഞാൻ
കുളത്തി മുങ്ങിയാ കിണറ്റി പൊങ്ങുന്നവനാ. ആര് ചേട്ടനാ? അല്ല നീ.
ഒരു വാക്ക് അടുക്കൽ അനിൽകുമാർ മറുപടി പറഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് അസംബന്ധമായ ചോദ്യങ്ങൾ ചോദിച്ചാൽ മാധുവല്ല, ആര് ചോദിച്ചാലും മറുപടി കിട്ടും.
അങ്ങ് പറഞ്ഞത് എപ്പോഴാണ്? അതിപ്പോ ഞാൻ പറയുന്ന അസംബന്ധം അങ്ങ് വിലയിരുത്തിയാൽ അങ്ങ് പറയുന്ന അസംബന്ധം എനിക്ക് വിലയിരുത്തേണ്ടി വരും.
അത് അസംബന്ധമായ ചോദ്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
അത്
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
തീരുമാനിക്കട്ടെ.
നമ്മൾ സാമാന്യ ബുദ്ധി വേണ്ടേ?
സാമാന്യ
അതെ, പ്രേക്ഷകർ തീരുമാനിക്കട്ടെ. ഞാൻ
ഇവിടെ സ്കൂളിന്റെ പഠിച്ച കുട്ടി ആരെങ്കിലും ഉണ്ടോടാ നിന്റെ കൂടെ? ചൊല്ലടാ സൊൽ.